ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവര് നിങ്ങളിൽ എത്ര പേര് ഈ വീഡിയോ കാണും നിങ്ങൾ എത്ര പേര് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമെന്നൊന്നും എനിക്കറിയില്ല ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ മതി രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ ഈ സഹോദരനോട് എനിക്ക് ഒരുപാട് അഭിമാനവും ഒരുപാട് സന്തോഷവും ഉണ്ട് കാരണം ഒരു കറ തീർന്ന ഹിന്ദുമത വിശ്വാസിയാണ് രാഹുൽ ഈശ്വർ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊരു വർഗീയവാദി ആകാൻ സാധിക്കത്തില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം കാരണം യഥാർത്ഥത്തിൽ ഒരു കറതീർന്ന ഒരു ഹിന്ദുവിന് ഒരിക്കലും തീവ്രവാദിയാകാൻ സാധിക്കില്ല അവർക്ക് തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായിട്ട് യോജിച്ചു പോകാൻ സാധിക്കത്തില്ല അവരുടെ അഭിപ്രായങ്ങളുമായിട്ടും യോജിച്ചു പോകാൻ സാധിക്കത്തില്ല കഴിഞ്ഞ ദിവസം സർക്കാർ സംഘടിപ്പിച്ചിട്ടുള്ള ആഗോള അയ്യപ്പ സംഗമം അതിന് ബദലായി മറ്റു ചില വിഭാഗങ്ങൾ ഒരു വർഗീയ സംഗമം സംഘടിപ്പിച്ചിരുന്നു ആ വർഗീയ സംഗമത്തിൽ ആളുകൂട വിഷങ്ങൾ തൊട്ട് ലോക്കൽ വിഷങ്ങളെ വരെ നമ്മൾ ആ ഒരു സംഗമത്തിൽ കണ്ടു അതിൽ ഒരു സന്യാസി എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി കാരണം ഇയാളെ ഒന്ന് എന്ന് പോലും വിളിക്കരുതെന്ന് നമ്മുടെ രാഹുൽ ഈശ്വരൻ എന്നെ പറഞ്ഞിട്ടുണ്ട് ഈ സാധനം വന്നിരുന്നുകൊണ്ട് പച്ചയ്ക്ക് വർഗീത ആ വന്നിരുന്ന വിശ്വാസികളുടെ മനസ്സിലേക്ക് ഇട്ടു കൊടുത്തു കാരണം അതിനകത്ത് വിശ്വാസികളും ഉണ്ട് അയ്യപ്പ എന്റെ പേരിലാകുമ്പോഴത്തേക്ക് വിശ്വാസികൾ എല്ലാവരും എന്തായാലും സ്വാഭാവികമായിട്ട് അവിടെ വരും അപ്പം കറതീർന്ന ഒരു അയ്യപ്പ ഭക്തനാണ് നമ്മുടെ രാഹുൽ ഈശ്വർ എന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം അപ്പൊ ഈ ആസാമി അവിടെ നിന്നുകൊണ്ട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്ന് പറയുന്നത് തീവ്രവാദിയാണ് വാവർ ഈ അയ്യപ്പനെ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്താൻ വേണ്ടി വന്ന ഒരാളാണെന്നൊക്കെയാണ് പറയുന്നത് പിന്നീട് നമ്മുടെ വിജി തമ്പിയെ പോലുള്ള വർഗീയവാദികൾ പറഞ്ഞത് ആ പള്ളി അവിടെ നിന്ന് പൊളിച്ചു മാറ്റണം ആണ് പറഞ്ഞത് പക്ഷെ ഈ വാവര് പള്ളി പൊളിച്ചു മാറ്റതുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കാരണം ആ അതിലും വലിയ സംഭവങ്ങൾ അല്ലെങ്കിൽ അതിലും വലിയ ചരിത്ര പ്രാധാന്യമുള്ള ഒരുപാട് ഏർ പള്ളികൾ മസ്ജിദുകൾ അല്ലെങ്കിൽ ചർച്ചുകളൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണം കൈയാളുന്ന തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ ആളുകൾ തച്ചുടച്ച് കളഞ്ഞതൊക്കെ നമ്മൾ കണ്ടതാണ് എന്നിട്ടും നമ്മുടെ ഇന്ത്യയിൽ ഒരു തരത്തിലുള്ള വർഗീയ കലാപങ്ങളും ഉണ്ടായിട്ടില്ല അപ്പൊ നമ്മുടെ കേരളത്തിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി പണിയെടുത്തോണ്ടിരിക്കുന്ന ഇതുപോലുള്ള ചില ക്ഷുദ്ര ജീവികളെ നമ്മൾ തിരിച്ചറിയണം ഈ ഒരു ആസാമിക്ക് നമ്മുടെ അൻസാരി സുഹേര്യോസ്താവ് ഒരു മറുപടി കൊടുത്തിരുന്നു അതിന് ബദലായിട്ട് നമ്മുടെ രാഹുൽ ഈശ്വരൻ്റെ ഈ ഒരു വീഡിയോ അത് കണ്ടില്ലെങ്കിൽ വലിയൊരു നഷ്ടമാണ് കേട്ടോ യഥാർത്ഥ വിശ്വാസി എന്താണ് എന്നുള്ളത് നമ്മുടെ രാഹുൽജി പറഞ്ഞു തരുന്നുണ്ട് അപ്പൊ എൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷം തന്നെ ഞാൻ ഒരുപാട് അഭിമാനത്തോടുകൂടിയാണ് ഈ ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾ ഈ വീഡിയോ കണ്ടുനോക്കുക കണ്ടു നോക്കിയിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തുക രാഹുൽ ഈശ്വരാണോ യഥാർത്ഥ വിശ്വാസി അതോ ഈ വർഗീയ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ള ഈ വർഗീയവാദികളാണോ യഥാർത്ഥ അയ്യപ്പ വിശ്വാസി എന്നുള്ളത് നിങ്ങളുടെ കമന്റുകൾ നമുക്ക് അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം ഈ രണ്ട് ആത്മീയ നേതാക്കളിൽ ഒരാൾ നല്ലവനും ഒരാൾ ചീത്ത ആളുമാണ് ഒരാൾ ഹിന്ദു ഒരാൾ മുസ്ലിമോ അല്ല ഒരാൾ നല്ല മനുഷ്യനും ഒരാൾ ചീത്ത മനുഷ്യനുമാണ് ഒരാൾ തീവ്രവാദിയും ഒരാൾ മിതവാദിയുമാണ് ഒരാൾ മതസൗഹാർദ്ദവാദിയും ഒരാൾ സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാൻ നോക്കുന്ന ആളുമാണ് അത് ആരാണ് എന്ന് നമുക്ക് നോക്കാം അതായത് ശാന്താനന്ദയും ഉസ്താദ് അൻസാരിയും എന്തുകൊണ്ടാണ് അങ്ങനെ കമ്പയർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഹിന്ദുക്കൾ ഇതിൽ ആരെ പിന്തുടരണം കാവ്യ കണ്ടിട്ട് പിന്തുടരുന്നത് പകരം നന്മ ആരാണോ പറയുന്നത് മതസൗഹാർദ്ദം ആരാണോ പറയുന്നത് ഒരുമ ആരാണോ പറയുന്നത് ഐക്യം ആരാണോ പറയുന്നത് അവരെയാണ് നമ്മൾ പിന്തുടരേണ്ടത് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം എനിക്ക് അതിൽ എന്നിട്ട് ഉസ്താദ് അൻസാരി സുഹ്രിയോടും എന്താ കൂടി ഒന്ന് രണ്ട് അഭിപ്രായ വ്യത്യാസമുണ്ട് ഈ സ്വാമി എന്തൊരു മണ്ഡലാണ് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും വാവർ എന്ന പേരുണ്ടെന്ന് സ്വാമി വാവർ എന്ന് പറഞ്ഞ ബാവർ ബാബർ എന്നാണ് പുള്ളിയുടെ പേര് അലിയുടെയും പാത്തുമ്മയുടെയും മോനായ ബാബർ ആ ബാബറിനെ മലയാളീകരിച്ച രൂപമാണ് വാവർ ആ മലയാളീകരിച്ച രൂപം പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഉണ്ടോ മണ്ഡത്തനം തെല് പറയുന്നതിന് എന്തെങ്കിലും ഒരു കാര്യം എന്തെങ്കിലും ഒരു മിനിമം മര്യാദ കാണിക്കണ്ടേ ഇല്ലല്ലോ കാരണം എന്താണ് ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു സംസ്കാരം അല്ലെങ്കിൽ അല്ല ആദ്യം തന്നെ ഉസ്താദിനോട് സ്നേഹത്തോടൊരു കാര്യം ഇയാളെ സ്വാമി എന്ന് വിളിക്കരുത് ഇത് കള്ള സ്വാമിയാണ് ഇയാളൊരു നല്ല സ്വാമി അല്ല ഇയാളൊരു കള്ളസ്വാമിയാണ് എന്തുകൊണ്ട് കള്ളസ്വാമി എന്ന് പറയുന്നു കള്ളം പറയുന്ന സ്വാമിയാണ് അതായത് ഉളുപ്പില്ലാതെ മടിയില്ലാതെ കള്ളം പറയുന്ന ഒരു സ്വാമിയാണ് ഇയാൾ അയാൾ എങ്ങനെയാണ് നല്ല സ്വാമി ആകുന്നത് അതുകൊണ്ട് ആദ്യം തന്നെ ഉസ്താദ് ഞാൻ ഉടക്കുകയാണ് ഇനി ഇയാളെ സ്വാമി സ്വാമി എന്ന് ഒരു കാര്യം ഈ എല്ലാ ഹിന്ദുക്കളെ ഒരുമിച്ച് ക്ലബ്ബി ചെയ്യരുത് ഞങ്ങളൊക്കെ അയ്യപ്പ വിശ്വാസികളും വാവരെ ഇഷ്ടപ്പെടുന്നവരുമാണ് ഇയാൾ എന്ന് പറയുന്നത് തീവ്ര ഗോഡ്സേവാദിയാണ് അതുകൊണ്ട് ആ സ്വാമി എന്ന് വിളിക്കാം കള്ള സ്വാമി എന്ന് വിളിക്കാം അല്ലെങ്കിൽ വർഗീയവാദി എന്ന് വിളിക്കാം എന്ത് വിളിച്ചാലും കുഴപ്പമില്ല ഞങ്ങൾ നല്ല ഹിന്ദുക്കളോടും കൂട്ടിക്കറ്റരുത് അയ്യോ സാർ

നിങ്ങൾക്കൊരു പ്രസക്തി ഉണ്ട് അത് ഉസ്താദ് അൻസാരി സൂഹര് മനസ്സിലാക്കണം അങ്ങേ പോലെ ഇന്ന് നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളെ പോലെ ഏകദേശം ഒരായിരം വർഷം മുമ്പ് ജീവിച്ചിരുന്ന പാത്തുമ്മയുടെ വലിയുടെയും മകനാണ് വാവർ പരിശുദ്ധമായ ഇസ്ലാമിൽ പൂർണ്ണമായി വാവർ വിശ്വസിച്ചു പരിശുദ്ധമായ ഹിന്ദുവിസ്സിൽ പൂർണ്ണമായി സ്വാമി അയ്യപ്പൻ വിശ്വസിച്ചു രണ്ടുപേരും പരസ്പര ബഹുമാനത്തോടെ ഒരുമിച്ച് തങ്ങളുടെ ജീവിതം എന്താ പറയണെ തങ്ങളുടെ ജീവിതം സമയം ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ചിലവാക്കി നിങ്ങൾ നിങ്ങൾ പ്രതിഷ്ഠിച്ചാലും ചെലവാക്കിഷ്ഠിച്ചാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ില്ല അങ്ങനെ അവരുത് അങ്ങ് തീർച്ചയായിട്ടും ആ വാവരെ ഉൾക്കൊള്ളണം വാവരുടെ ചരിത്രം മനസ്സിലാക്കണം ഇന്നും എരുമേലി അമ്പലത്തിൽ പള്ളിയിലല്ല എരുമേലി മുസ്ലിം പള്ളിയുടെ കാര്യം എല്ലാം പറയുന്നത് എരുമേലി അമ്പലത്തിൽ വാവറുടെ നടയിൽ ഒരു വിഗ്രഹം വെച്ചിട്ടില്ല ഒരു ആർച്ചു മാത്രം വെച്ചിരിക്കുന്നത് അറിയാമോ ഇസ്ലാം മതവിശ്വാസികൾക്ക് സകുനാരാധന അഭിംബാരാധന വിഗ്രഹാരാധന തുടങ്ങിയ കാര്യങ്ങൾ പാടില്ല തന്റെ അമ്പലത്തിൽ വാവർക്ക് വേണ്ടി ഒരു നട നിർമ്മിച്ചപ്പോ അയ്യപ്പൻ തീരുമാനിച്ചെന്താ അറിയാമോ വാവർക്ക് ഹലാലായത് മാത്രമേ വാവരെ സ്മരിക്കുമ്പോൾ നമ്മൾ ചെയ്യാവൂ വാവർക്ക് ഹറാമായത് വാവർക്ക് ഹലാലല്ലാത്തത് വാവർക്ക് യോജിപ്പില്ലാത്തത് വാവരെ സ്മരിക്കുമ്പോൾ പോലും നമ്മൾ ചെയ്യരുത് ഓർക്കുക പള്ളിയിലല്ല അയ്യപ്പന്റെ അമ്പലത്തിനുള്ളിൽ പോലും വാവറുടെ നടയിൽ ഒരു വിഗ്രഹം വെച്ചിട്ടില്ല അതാണ് ഈ നാടിന്റെ ചൈതന്യം അതാണ് ഈ നാടിന്റെ മഹത്വം ഈ പോസിറ്റിവിറ്റിയിലാണ് നമ്മൾ മുമ്പോട്ട് പോകണം അതുകൊണ്ട് നമ്മുടെ മുസ്ലിം സഹോദരന്മാരും വാവരെക്കുറിച്ച് ആഴമേറിയ കാര്യങ്ങൾ തിരിച്ചറിയണം മനസ്സിലാക്കണം ആ രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണം ഇല്ലെങ്കിൽ എന്താ പറ്റുക എന്ന് പറഞ്ഞാൽ അതായത് പലപ്പോഴും നമ്മുടെ മുസ്ലിം സമൂഹത്തിലെ ഒരുപാട് ആൾക്കാർ ഈ വാവനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കാറില്ല വാവർ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്ന എ പി ജെ അബ്ദുൾ കലാമിനെ പോലെ വലിയ ഈ നാടിന്റെ അഭിമാനമായ ഒരു മുസ്ലിം അല്ലെങ്കിൽ പരമ്പീര ചക്ര അബ്ദുൽ ഹമീദിനെ പോലെ ഇന്ന് പാണക്കാട് అయ్యప్ప ఆత్మమిత్రువు అయ్యప్పనే సహాయించు వ్యక్తి അയ്യപ്പൻ വാവർ വെളുത്ത സ്വാമി അയ്യപ്പൻ ഹിന്ദു വാവർ മുസ്ലിം വെളുത്ത ക്രിസ്ത്യൻ ഈ മൂന്ന് പേരെ ഒരുമിക്കുന്നു അതാണ് മഹാത്മാഗാന്ധി വിഭാവനം ചെയ്യുന്ന നമ്മുടെ കൂടി ഇതാണ് ഇന്ത്യയുടെ ടെമ്പ്ലേറ്റ് ഇന്ത്യയുടെ മോഡൽ ഇന്ത്യയുടെ തമ്പിരയിൽ എന്ന് പറയുന്നത് ഇതാ അതുകൊണ്ട് ഉസ്താദ് അൻസാരി സൂര്യ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആത്മീയ പണ്ഡിതന്മാരിൽ ഒരാളാണ് അദ്ദേഹവും ആ വാവരെ മനസ്സിലാക്കണം വാവരെ പുൽക്കണം അതോടൊപ്പം ഇനി ഈ കവളസ്വാമിയെ സ്വാമി എന്ന് വിളിക്കരുത് ഇവർ തീവ്ര ഹിന്ദുത്വവാദികളാണ് നല്ല ഹിന്ദുത്വവാദി എന്ന് പോലും പറയില്ല ഇനി ഹിന്ദുത്വവാദികൾ തന്നെ പല ഷെയ്ഡുകളുണ്ട് വീരസവർ ഹിന്ദുത്വവാദിയായിരുന്നു ഞാൻ വീര വീരസവർക്കർ ബഹുമാനിക്കുന്ന ഒരാളാണ് പക്ഷേ തീവ്ര ഹിന്ദുത്വവാദിയോ ഹിന്ദുത്വ തീവ്രവാദിയായിരുന്നു ഗോഡ്സെ അതാണ് നമ്മൾ ഈ തീവ്രവാദികളെ നമുക്ക് നമുക്ക് ഒഴിവാക്കാം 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 എക്സ്ട്രീമിസ്റ്റുകളെ തീവ്ര ഒരുമിച്ച് അതാണ് അയ്യപ്പന്റെയും വാവരുടെയും യും സംഗമം അതുകൊണ്ട് ഉസ്താദ് തീർച്ചയായിട്ടും ആ വാവരെ ആഴത്തിൽ മനസ്സിലാക്കണമെന്ന് അദ്ദേഹത്തോട് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു താൻ ജീവിച്ചിരുന്ന കാലത്ത് ഹിന്ദു മുസ്ലിം ഐക്യം ഉയർത്തിപ്പിടിച്ച അയ്യപ്പനും വാവരും ആകണം നമ്മുടെ മാതൃക അതിന് ഈ ഹിന്ദുത്വ തീവ്രവാദികളെ ആ മിഷന്റെ ഇത്തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് മാറ്റാൻ കഴിയണം ആ മാറ്റാൻ കഴിഞ്ഞാൽ നമുക്ക് മുമ്പോട്ട് പോകട്ടെ വാദികളായ ഹിന്ദുക്കൾ ജയിക്കട്ടെ ഹിന്ദുക്കൾ പരാജയപ്പെടട്ടെ കേട്ടുള്ള സദാനന്ദ മഹർഷി എന്ന് പറയുന്ന ആസാമിക്ക് നമ്മുടെ രാഹുൽ യഥാർത്ഥ കറ തീർന്ന അയ്യപ്പ ഭക്തനും ഹിന്ദു വിശ്വാസിയുമായിട്ടുള്ള യഥാർത്ഥ ഹിന്ദു കൊടുത്തിട്ടുള്ള മറുപടിയാണ് നിങ്ങളിപ്പോൾ കേട്ടത് ഇതിന് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല എന്തായാലും വാവരാണെങ്കിലും അയ്യപ്പനാണെങ്കിലും കേരളത്തിന്റെ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്ന സന്ദേശമാണ് നൽകുന്നത് എന്തായാലും വാവര് നട പൊളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചില തീവ്രവാദികൾ രംഗത്ത് വരുന്നു വാവര് തീവ്രവാദിയാണെന്ന് പറഞ്ഞ് ചിലർ രംഗത്ത് വരുന്നു ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് മുന്നോട്ട് വന്ന് ഈ കേരളത്തിൻ്റെ സമാധാന അന്തരീക്ഷവും കേരളത്തിന്റെ മതസൗഹാർദ്ദവും തകർക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അതിവിടെ വില പോകില്ല കാരണം രാഹുൽ ഈശ്വറിനെ പോലെ ലക്ഷക്കണക്കിന് വരുന്ന യഥാർത്ഥ ഹിന്ദു മതവിശ്വാസികൾ നമ്മുടെ നാട്ടിലുള്ളടത്തോളം കാലം ഇവന്റെ ഒന്നും പരിപ്പ് ഈ കലത്തിൽ വേഗത്തില്ല എന്നാണെന്നല്ല കൃത്യമായിട്ടുള്ള മറുപടിയാണ് രാഹുൽ ഈശ്വർ കൊടുത്തിരിക്കുന്നത് ഇനി ഇതിൽ കൂടുതൽ മറുപടി കൊടുക്കാൻ നമ്മളാളുമല്ല ഇന്നത്തെ നിങ്ങളുടെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനായിട്ടുള്ള രാഹുൽ ഈശ്വർ ജിക്ക് തന്നെ കൊടുക്കുക അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം അതുവരെയ്ക്കും എല്ലാവരും നല്ലത് മാത്രം ചിന്തിക്കുക നല്ലത് വരട്ടെ നല്ലത് പ്രവർത്തിക്കുക